ഞങ്ങളുടെ തിരുമേനിയാ കൊല്ലത്തെ.
കൊല്ലത്തെ തിരുമേനി ഇത് ഞങ്ങളുടെ ആളാ. സാറ് ഞങ്ങളുടെ ആളാ, കുഴപ്പമില്ല. ഞങ്ങളുടെ ആള് തന്നെ.
പിന്നെ ഷാഫി,
എല്ലാ എല്ലാ ഭാവുകങ്ങളും
അനിൽകുമാർ,
എല്ലാത്തിനും ഒരു മാറ്റമൊക്കെ ഉണ്ടാവണം. മാറ്റം ദൈവം അനുഗ്രഹിക്കണം. ഷാഫി പറമ്പില് ഞാൻ കാണാറുണ്ട്, പ്രസംഗം കേൾക്കാറുണ്ട്. അപ്പൊ ഞങ്ങളുടെയൊക്കെ അഭിമാനമാ കേട്ടോ.
പഴയ
ആ ഞാൻ കൊല്ലത്തിന്റെ ബിഷപ്പാ. ഇതേ ഞങ്ങളുടെ ആളാ. കൊല്ലത്ത്.
ഞങ്ങൾ കൊല്ലത്ത്
അതെല്ലാരെയും കണ്ടതിൽ ഒരു സന്തോഷം, ഒരുപാട് സന്തോഷം.
എല്ലാരും അപ്പടെ കല്ലറോട്ട് വന്നയാ.
അപ്പൊ കേരളം എല്ലാം ശരിയാക്കി എടുക്കണം. ആട്ടെ, ശരിയല്ല. ഞാനിന്ന് ഇവിടെ കുർബാന ചൊല്ലി. ചന്തി ചന്തി ഉണ്ടായിരുന്നു കുർബാന.
നീങ്ങല്ലേ, അവിടെ നീങ്ങല്ലേ, അങ്ങോട്ട് നീങ്ങല്ലേ.
നാളെ ചാർജ് എടുക്കാതിരും, പ്രത്യേകം പ്രാർത്ഥിക്കണം.
അതെ. അപ്പൊ എല്ലാ ഭാവുകങ്ങളും ചാർജിനും ഈശ്വരനും എല്ലാ അനുഗ്രഹവും തരണം. എല്ലാ അനുഗ്രഹവും, എല്ലാ അനുഗ്രഹവും.
ജോഷ ഒന്ന്
തിരക്കുണ്ടാക്കരുത് ദയവായിട്ട് കേട്ടോ, കേട്ടോ.
ചെറിയ എല്ലാരും ഒന്ന് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് കേരള കോൺഗ്രസ്
ഒന്നങ്ങ് വൈഡേന്നോ, ഒന്ന് വൈഡേ. ദയവായിട്ട് തിരക്കുണ്ടാക്കരുത് ആരും.
ശകലം ഒന്ന് ശകലം ഒന്ന് വിട്ടത്, എല്ലാരും ഒന്ന് വഴിന്ന് മാറിക്കേ. ഫ്രണ്ടിന് ശകലം. ആ ഒരു ഷോളിങ് ഒരു വരുതാ കെ പി സി പ്രസിഡന്റ് ഒരു കൊച്ചു കുട്ടിയുടെ ഷോള്.
വഴിയിൽ നിന്ന് എല്ലാരും മാറി നിൽക്കണം. ഒരു കാരണവശാലും തിരക്ക് അനുവദിക്കുകയില്ല.
തിരക്ക് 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 തിരക്കുണ്ടാവരുത്, തിരക്കുണ്ടാവരുത്.
സ്വല്പം മാറി നിൽക്കണം എല്ലാരും. തിരക്കുണ്ടാക്കരുത്.
നമ്മുടെ യു ഡി എഫ് ചെയർമാനാ പുതുപ്പള്ളിയുടെ.
സ്വല്പം തിരക്കുണ്ടാക്കാതെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ മാറി അങ്ങോട്ട്.
എന്നാ നമ്മ പള്ളിയിലോട്ടൊന്ന് പള്ളിയിലോട്ട് കയറി.
സാറേ,
കൺഗ്രാചുലേഷൻ. പള്ളിയിലോട്ട് ഷാഫി എന്ത് ചെയ്യും?
ഒന്ന് നോക്കണ്ട വാ.
അവിടെ സാറേ, ഇതിന്റെ സാറിന്റെ തിരുശേഷിപ്പ് മിഡിൽ ഈസ്റ്റിൽ
മെഡിസിൻ കൊണ്ടുവന്നോ? എത്ര നാളായി കൊണ്ടുവന്നു?
ഇതിവിടെ നമ്മളെ ഈ ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ ടൈമിലാണ് നമ്മളിവിടെ സ്ഥാപിച്ചത്. നേരത്തെ ഉണ്ടായിരുന്നു. പള്ളിയിലോട്ട് കൊണ്ടുവന്ന സ്ഥാപനം അതുണ്ട്.
അമ്മച്ചാന്റെ അടക്കിന്റെ സമയത്ത് അച്ഛൻ തന്നെ ശബ്ദം ഓർക്കുന്നുണ്ട്.
അത് ഞാനായിരുന്നു. ഉവ്വ, ഉവ്വ.
അന്നത്തെ അന്നത്തെ നിയന്ത്രണവും ശബ്ദവും പ്രാർത്ഥന ഓർക്കുന്നു.
ഉവ്വ. Thank you so much. നമുക്ക് നടുക്കത്തെ
മെയിൻ പള്ളി അതാ. അഞ്ഞൂറ് വർഷം വരും, അഞ്ഞൂറ്റി അറുപത്.
സ്നേഹമുള്ള സഹോദരങ്ങളെ, പുതുപ്പള്ളി സെന്റ് ജോർജ് വലിയ പള്ളിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ് സാറിനെ എല്ലാവിധമായ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വരും കാലഘട്ടങ്ങളിൽ സാമൂഹ്യ പ്രവർത്തനത്തിലെല്ലാം ദൈവിക അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ കേന്ദ്രതലത്തിലേക്ക് ശ്രദ്ധേയമായ സ്ഥാനങ്ങൾ ലഭിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വിഷ്ണുനാഥ്, ബഹുമാനപ്പെട്ട അനിൽ, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, ഇവരെ പ്രത്യേകം അനുമോദിക്കുന്നു. നമ്മുടെ ഈ ദേവാലയത്തിൽ നമുക്കെല്ലാവർക്കും മാർഗദർശിയായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയും സ്ഥിതി ചെയ്യുന്നുവല്ലോ. അദ്ദേഹത്തെ പോലെ പൊതുപ്രവർത്തനത്തിൽ മനുഷ്യ സ്നേഹത്തോടെ പ്രവർത്തിക്കുവാൻ നമുക്കെല്ലാവർക്കും ദൈവം കരുണ നൽകട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹം നേരിടുന്ന പ്രയാസങ്ങളുടെയും ഭിന്നതകളുടെയും ഒക്കെ നടുവിൽ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും നല്ല പ്രതീകങ്ങളായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും സർവശക്തനായ ദൈവം കരുണ നൽകട്ടെ. പുതുപ്പള്ളി പള്ളിയിലെ വിശ്വാസ സമൂഹത്തിന്റെ ആശംസകൾ. ഇവിടുത്തെ വിശുദ്ധരായ ഗീവർഗീസ് സഹദായുടെയും മറ്റു മധ്യസ്ഥരുടെയും പ്രാർത്ഥന നിങ്ങളുടെ പൊതുപ്രവർത്തനത്തിൽ എന്നും തുണയായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ വെള്ളമൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത്.